أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشهر لنا بهذا المحضر ولتأتي بنظرة تأتي لنا بظفر.
വജ്ഹു സാലിസു, മൂന്നാമത്തെ കാരണം. ഇപ്പൊ രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാരണം അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ ളാമിനു ലിജമീഇ മാ ബുശ്ശിറ ബിഹി അഹ്ലുഹാ മിന ശൈഖ് റളിയല്ലാഹു അൻഹു അൻ ആദമിൽ വസായിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് ഹുവ ളാമിനുൽ ജമീഇ മാ ബുശ്ശിറ ബിഹി അഹ്ലുഹാ. അപ്പോൾ ഈ ത്വരീഖത്തിന്റെ അഹ്ലുകാർക്ക് നൽകപ്പെട്ട സന്തോഷ വാർത്തകൾ മിൻ ശൈഖ് റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളിലൂടെ അൻ ആലമൽ വസായിൽ, ഏറ്റവും ഉന്നതമായ വസീലയിൽ നിന്ന്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ ത്വരീഖത്തിന്റെ അഹലുകാർക്ക് നൽകിയ സന്തോഷ വാർത്തകൾക്കെല്ലാം ളാമിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നത്. ളാമിൻ എന്ന ഗ്യാരണ്ടി, അല്ലെങ്കിൽ എന്ന് പറയാം, നമ്മൾ പണയം എന്നൊക്കെ പറയല്ലേ, ഉറപ്പ് ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി ഈ ഇതിന്റെ ആധാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹമ്മദ് ജാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ മുരീദ് അള്ളാഹുവിന്റെ വലിയായിട്ടേ മരിക്കുകയുള്ളൂ. അപ്പൊ അഹമ്മദ് ജാൻ പറഞ്ഞു, സംഭവമൊക്കെ ശരിയാണ്, ഞാനത് സ്വീകരിച്ചു, പക്ഷേ ആ മുരീദ എൻ്റെ മുരീദ് വലിയായിട്ടേ മരിക്കുള്ളൂ എന്നതിന് എന്താണ് ഉറപ്പ്? ആരാണ് ഉറപ്പ് നിൽക്കുക? നിങ്ങൾ ഉറപ്പ് നിൽക്കുക? റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ ഉറപ്പാണ് അതിൻ്റെ, ഞാനതിൻ്റെ ഗ്യാരണ്ടിയാണ്. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുരീദ് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ അഹമ്മദ് നിങ്ങൾ പറഞ്ഞു, ശരി, അങ്ങനെയാണ്, ആരാണ് അതിൻ്റെ ഉറപ്പ്? ആ പറഞ്ഞത് എൻ്റെ ഗ്യാരണ്ടി ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പറഞ്ഞു, ഞാനാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പോ റസൂലുള്ളാഹി ഇത് പറഞ്ഞെന്ന് മാത്രമല്ല, ആ ഒരു വാഗ്ദാനം മുറിഞ്ഞു പോവൂല, അത് എക്കാലത്തും. അപ്പൊ അഹമ്മദ് നിങ്ങൾ ചോദിക്കുന്നത്, ഇത് മുറിഞ്ഞു പോവോ? ഏതെങ്കിലും കാരണം കൊണ്ട് മുറിഞ്ഞു പോവോ? കാരണം പല വാഗ്ദാനങ്ങളും മഹാന്മാരെ ഔലിയാക്കന്മാർ നൽകാറുണ്ട്. ആ വാഗ്ദാനങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ ഒരുപാട് കണ്ടീഷൻ അതിനോട് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ കണ്ടീഷൻ അധികം പറയൂല, ആ വാഗ്ദാനം മാത്രമേ പറയുള്ളൂ. അപ്പോൾ എൻ്റെ മുരീദന്മാർ ഇങ്ങനെ എത്തുന്നു, ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും എന്ന് പറയും. പക്ഷെ അതിനോട് യോജിച്ച കണ്ടീഷൻസ് ഉണ്ടാവും. അതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥ അവർക്ക് കിട്ടാതാവുകയും ചെയ്യും.
അപ്പോൾ അഹമ്മദ് തിജാനി തങ്ങൾ ചോദിക്കണം, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്താണ് ഉറപ്പ്? നിങ്ങളിപ്പോ ഈ അഹമ്മദ് തിജാനി തങ്ങളെ മുരീദന്മാർക്ക് സ്വർഗത്തിലുന്നതമായ അവസ്ഥ കിട്ടും, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും, അവർക്ക് ഖബറിലെ ചോദ്യം ഉണ്ടാവില്ല, അവർ അള്ളാഹുവിന്റെ വലിയായിട്ട് മരിക്കുള്ളൂ, അവരുടെ മുൻകഴിഞ്ഞതും പിന്നീട് വരുന്നതുമായ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹമ്മദ് തിജാനി തങ്ങളോട് പറയുമ്പോൾ അത് മുറിഞ്ഞു പോവോ എന്നാണ് അഹമ്മദ് തിജാനി ചോദിക്കുക. വേറെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ അത് മുറിഞ്ഞു പോകുമോ? അപ്പോൾ ആ അഹമ്മദ് തിജാനി തങ്ങളോട് റസൂലുള്ളാഹി പറയും, ഒരിക്കലും മുറിഞ്ഞു പോരാ. അപ്പൊ മുറിഞ്ഞു പോകാത്തതിന് എന്താ ഗ്യാരണ്ടി? ഞാനാണ് ഗ്യാരണ്ടി. ഈ പറഞ്ഞ കാര്യത്തിന് ഞാനാണ് ഗ്യാരണ്ടി. റസൂലുള്ളാഹി ഈ ഒരു കാര്യം, ഈ സന്തോഷ വാർത്ത അഹമ്മദ് തിജാൻ തങ്ങളോട് അറിയിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ആ അറിയിച്ചു കൊടുത്ത സന്തോഷ വാർത്തക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ അതിന് ഗ്യാരണ്ടിയാക്കി വെക്കുകയും ചെയ്തു. ഇനി ഉറപ്പ് ദാദാ. അപ്പൊ നമ്മൾ രണ്ടാൾക്കാർ പരസ്പരം ഒരു ബിസിനസ്സിൽ ഏർപ്പെടുകയാണ്. അപ്പൊ നമ്മൾ പറയുമല്ലോ, പിന്നെ ഞാൻ ദാ ഇൻഷാ അല്ലാ ഈ രൂപത്തിലൊക്കെ ചെയ്താൽ എനിക്ക് ഞാൻ ഇത്ര ലാഭം തരാം, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നാൽ എനിക്ക് ഇത്ര ശമ്പളം തരാം എന്നൊക്കെ പറയുമ്പോൾ മറ്റേ ആൾ ചോദിക്കും, എന്താ അതിൻ്റെ ഗ്യാരണ്ടി? അപ്പോൾ ഇതാണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ ആ ഗ്യാരണ്ടി വലുതായാൽ, ആ ഗ്യാരണ്ടി അത്രയും അമൂല്യപ്പെട്ടതായാൽ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹം എന്തായാലും ആ വാക്ക് പാലിക്കുമെന്ന്. എന്നാൽ ഒരു ഇതിൻ്റെ റാഡോ വാച്ചാണ്, ഇത് കൈവച്ചു, ഞാൻ ഈ കാര്യം തന്നതിന് ശേഷം മാത്രം എനിക്ക് ആ വാച്ച് തന്നാൽ മതി. അല്ലെങ്കിൽ ദാ ഈ വീടിന്റെ ആധാരത എൻ്റെ കയ്യിൽ വെച്ചോ, ഈ പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞ കാര്യം നടത്തിയതിന് ശേഷം മാത്രം എനിക്ക് ആധാരം തിരിച്ചു തന്നാൽ മതി എന്ന് പറയൂലേ. അതുപോലെയാണ് നമ്മുടെ ത്വരീഖത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്, തങ്ങൾ നൽകിയത്. തങ്ങൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ നമുക്ക് ഗ്യാരണ്ടി ആക്കി തന്നതല്ല, തങ്ങളെ തന്നെ ഗ്യാരണ്ടി ആക്കി തന്നു. ഞാനാണ് അതിന്റെ ഗ്യാരണ്ടി. അപ്പം ആലോചിച്ച് നോക്കി എത്രത്തോളം വലുതാണ് ആ ഒരു വാക്കിന്റെ കടുപ്പം. ഞാൻ അത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ പിടിച്ചോളി, അത്രയും ഉറപ്പാണ് ആ കാര്യം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ത്വരീഖത്തിന് അവിടുത്തെ തന്നെ ഗ്യാരണ്ടിയാക്കി വെച്ചു എന്നതാണ് നമ്മളെ ത്വരീഖത്തിന് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പറയപ്പെടാനുള്ള മറ്റൊരു കാരണം. ഇത് ഒരു വലിയനും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു വലിയൻ അള്ളാഹു ഒരു വാഗ്ദാനം നൽകിയാൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം നൽകിയാൽ റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല ഞാനാണ് അതിന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി വാഗ്ദാനം നൽകുന്നു മാത്രം. എന്നാൽ അഹമ്മദ് തിജാൻ തങ്ങൾക്ക് ആ വാഗ്ദാനം റസൂലുള്ളാഹി നൽകിയതിൽ റസൂലുള്ളാഹി തങ്ങളെ അതിൻ്റെ ഒരു ഗ്യാരണ്ടി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. മിൻ ബാഹിർ ഖറാമാത്തി വസ്സനിയത്തിൽ ഫദായിലി, അത് അത്ഭുതകരമായ ബഹുമതിയിൽപ്പെട്ടതാണ്. വസനിയത്തുൽ ഫദായിലി, അതുപോലെ തന്നെ ഉന്നതമായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. കമാ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ ഖായിമു മഅഹും ലദയ്യ കുല്ല ഖത്ബിൻ ഹാഇൽ. ഏതുപോലെ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖായിമും മഖാമുഹു മഅഹും, ആ മുരീദിന്റെ കൂടെയാണ്. ലദാ കുല്ല ഖത്ബിൻ ഹാഇൽ, അവർക്ക് എന്ത് അവരെ പ്രയാസപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ വന്നാലും ആ സാഹചര്യങ്ങളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൂടെയാണ്. കഹുദൂരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗത മൻ മാത മിൻഹും അലാ തബാഉദി ഔദാനിഹിം. ഹുദൂരി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാദിറാവുന്നത് പോലെ മൗത മൻ മാത മിൻഹും, അവരിൽ ആരെങ്കിലും ഒരാൾ മരിക്കുന്ന സമയത്ത്, അപ്പോ തിജാനികളായ ആരെങ്കിലും ഒരു മുരീദ് മരിക്കുന്ന സമയത്തും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ, അവിടെ മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിജാനികളായ ആളുകൾ മരിച്ച് ഖബറിലെത്തിയാൽ അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും അവരുടെ കൂടെ. അതുപോലെ തന്നെ മാശറി റസൂലുള്ളാഹി ഉണ്ടാവും അവരുടെ കൂടെ. അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ടാവും അവരൊക്കെ അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ ഉണ്ടാവും. മാത്രമല്ല ഈ ദുനിയാവ് തന്നെ അവർ ഭയങ്കര അതികഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ പരീക്ഷണങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ അലാ തബാഇദി ഔതാനിഹിം, അവരുടെ ഈ മനുഷ്യന്റെ നാട്, അതായത് മുരീദിന്റെ നാട്, അവരുടെ സ്വദേശം എത്രയോ ദൂരെയാണെങ്കിലും ശരി, വതബായുനി ബുൽദാനിഹിം, അവരുടെ രാജ്യം വ്യത്യസ്തമാണെങ്കിലും ശരി, ഒരാൾ ആഫ്രിക്കയിലാണ്, മറ്റൊരാൾ അമേരിക്കയിലാണ്, ഒരാൾ ഇന്ത്യയിലാണ്, എവിടെയൊക്കെയാണെങ്കിലും മുരീദന്മാർ എവിടെയാണെങ്കിലും അവിടെയെല്ലാം അവർ മരണപ്പെടുന്ന സമയത്ത്, അവരേറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന സമയങ്ങളിൽ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കൂടെ ഉണ്ടാകും. വഖ്തിലാഫി അൽസിനതിഹിം, അവരുടെ ഭാഷകൾ വ്യത്യസ്തമാണെങ്കിലും ശരി, വഅൽവാനിഹിം, അവരുടെ നിറങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ശരി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ഒരു പ്രത്യേകമായൊരു ഗ്യാരണ്ടി ആണ് ഇതിന്റെ കാരണം. റസൂലുള്ളാഹി നമ്മുടെ ത്വരീഖത്തിന് ഏറ്റവും വലിയ ഗ്യാരണ്ടിയായി നിന്നു. അതുപോലെ തന്നെ എന്ത് പ്രയാസം അനുഭവിക്കുന്ന സമയങ്ങളിലും മുരീദന്മാരെ കൂടെ റസൂലുള്ളാഹി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇതുപോലെ അവർ മരണപ്പെടുന്ന സമയത്ത് വരെ റസൂലുള്ളാഹി അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഈ ത്വരീഖത്തിന് മുഹമ്മദിയ ത്വരീഖത്ത് എന്ന് പേര് വരാൻ കാരണം. വജദീറുൻ ലിത്വരീഖി ഇംതാസു അഹ്ലുഹാ ബിഹാദിൽ മസിയ്യ.
വജദീറുൻ, അതുകൊണ്ട് തന്നെ ഇതിന് യോജിച്ചതാണല്ലേ ത്വരീഖ്, ഈ ത്വരീഖത്തിന് യോജിച്ചതാണ്. ഇംതിദാദുൻ അഹ്ലുഹ ബിഹാദിൽ മസിയ, ഈ പ്രത്യേകമായ വിശേഷണങ്ങളും ഈ പ്രത്യേകമായ സ്വഭാവമുള്ള നമ്മളെ ത്വരീഖത്തിന് യോജിച്ചതാണ്. അൻ തഹുസ്സ ബിശ്ശരീഫി ഇളാഫത്തിൽ മുഹമ്മദിയ, മുഹമ്മദിയ എന്ന് അതിന് പിന്നെ പേരിടാൻ, അതിനോട് മുഹമ്മദിയ എന്ന ഒരു ബന്ധത്തിലേക്ക് അതിനെ ചേർത്തി പറയാൻ ഇത് അനുയോജ്യമായതാണ് ഈ കാരണം കൊണ്ട്. അപ്പോൾ മൂന്നാമത്തെ കാരണം ഇതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ത്വരീഖത്തിന്റെ ഗ്യാരണ്ടി. അങ്ങനെ ഒരു ഗ്യാരണ്ടിയും വേറൊരു ത്വരീഖത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടില്ല. മാത്രമല്ല അവർ മരിക്കണ സമയം പോലുള്ള മുരീദന്മാരെ പ്രയാസം അനുഭവിക്കുന്ന ഏതൊക്കെ സമയങ്ങളുണ്ടോ ആ സമയങ്ങളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൂടെ ഉണ്ടാവും എന്നതും ഈ ത്വരീഖത്തിനെ മുഹമ്മദിയ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഒരാളെ എപ്പോഴും ഒരാളെ കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പോയം നമ്മൾ പറയാണ് പിന്നെ ഒരു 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 അഹമ്മദ് ഉണ്ടെന്ന് കരുതാം. അപ്പോൾ ഇപ്പൊ ഞാൻ ഒരു എന്ത് പ്രയാസം അനുഭവിക്കുന്ന അവസ്ഥയിലാണെങ്കിലും എൻ്റെ കൂടെയൊക്കെ അഹമ്മദ് ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പ്രധാനപ്പെട്ട ഒരു കല്യാണം നടക്കും, അവിടെ എൻ്റെ കൂടെ അഹമ്മദ് ഉണ്ടാവും. ഞാനൊരു എൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു, അവിടെയും എൻ്റെ കൂടെ ഒരു അഹമ്മദ് ഉണ്ടാവും. എനിക്ക് ഭയങ്കര പ്രയാസകരമായ ഒരു സംഭവം ഉണ്ടായി, സങ്കടം ഉണ്ടായി, അപ്പോഴും ഈ അഹമ്മദ് ഓടി വരും. ഞാൻ എവിടെ പോയാലും അവിടെ എനിക്കൊരു പൈസ ആവശ്യമായി വരുന്നു, അപ്പോൾ ഈ അഹമ്മദിൻ്റെ പൈസ കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ എനിക്ക് എന്നെ ആരെങ്കിലും പ്രയാസത്തിലാക്കുകയോ ബുദ്ധിമുട്ടിലാക്കുകയോ ചെയ്യാണ്, അപ്പോഴും ഈ അഹമ്മദ് ഓടി വരും. അപ്പോൾ ആൾക്കാരൊക്കെ വിളിക്കുക എങ്ങനെയാണ് എന്നെ, ആ അഹമ്മദിൻ്റെ ആള് എന്ന് പറഞ്ഞിട്ടാ വിളിക്കുക. കാരണം ഞാൻ എവിടെ പോയാലും എൻ്റെ എന്ത് സാഹചര്യത്തിലും എൻ്റെ കൂടെ അഹമ്മദ് ഉണ്ടാവും, അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ തിജാനികൾ എവിടെയാണെങ്കിലും അവരേത് പ്രയാസം അനുഭവിക്കുമ്പോഴും അവരുടെ എല്ലാ പ്രയാസപരമായ ഘട്ടങ്ങളിലും അവരുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും.